ആ സ്റ്റൈലായി ചവച്ചു തിന്നുകയാണ്. ബാല്യകാലസഖി ആരാ അകത്താക്കി. ശബ്ദങ്ങൾ ഇപ്പോൾ അകത്താക്കും. ഘോരമായ വിമർശന പീരങ്കി ഉണ്ടകൾ ഏറ്റുപുസ്തകമാണ്. കണ്ടില്ലേ യാതൊരു സാഹസവും ഇല്ലാതെ തിന്നുന്നത്. ഹേ അതിസുന്ദരി ഭവതി, ആ പുതപ്പ് തിന്നരുത്. അതിന് നൂറ് രൂപ വിലയുണ്ട്. അതിന്റെ കോപ്പി എന്റെ കയ്യിൽ പക്കൽ വേറെ ഇല്ല. എന്റെ പുസ്തകങ്ങൾ വേറെ ഇനിയുമുണ്ട്. ഭവതിക്ക് എല്ലാം വരുത്തി സൗജന്യമായി തരാം. ഉമ്മാ, ഉമ്മാ.
ഇങ്ങനെ വെറുതെ തൊള്ളയിടുന്നത്? എന്റെ ശരിക്ക് ബിയ്യമൊന്നുമില്ല. എന്ത് എന്താ കാര്യം ബഷീറേ?
ഞങ്ങൾ ഇത് നോക്കി. ആരുടെ ആടാണ് ഉമ്മ?
ഇത് പാത്തുമ്മായുടെ ആടാണ്.
ഏ ഉമ്മ, ഇവിടെ ഇത്ര ബഹളം? ഇപ്പോഴും പാത്തുമ്മാന്റെ യാത് വന്ന.
അബ്ബേ, എന്റെ ആടിന്റെ പള്ള പഴിച്ചിട്ടുണ്ടാവോ? പോ ചൈത്താനെ, വഴി നിന്ന് മാറടാ. പത്തിരി ചുറ്റി വിളമ്പി നടക്കുന്ന കുഞ്ഞിപ്പാത്തുമ്മ, ഞാനൊരു ചെല്ലപ്പാത്തുമ്മ. കുഞ്ഞിക്കൊലുസ് വിളക്കി നടക്കുന്ന ചെല്ലപ്പാത്തുമ്മ, ഞാനൊരു ചെല്ലപ്പാത്തുമ്മ. ഇന്നാടെ ആ ആ എല്ലാരും ഉണ്ടല്ലോ. എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തങ്ങളെ.
നിന്റെ ഒരാട് ഇവിടത്തെ കടലാസും പുസ്തകവും ഒക്കെ തിന്നു കഴിഞ്ഞു. ഇപ്പോഴാണ് നിന്റെ ആടിനൊരു കഞ്ഞിവെള്ളം.
നൂറ് കൂട്ടം പറയുന്ന എന്നിട്ടാണ് ആർക്ക് കഞ്ഞി വേണ്ടി.
റബ്ബേ.
എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇതല്ലേ നിന്റെ ആട് പെറ്റാൽ നിനക്ക് തുള്ളി പാൽ തരാം.
തരും, ഒരു അടി തരും. അമ്പടി കുൽസും.